അങ്ങനെ നമ്മൾ പുതിയ വീട്ടിലെത്തിയിട്ടുണ്ട്. വീടാണ് എടുത്തിരിക്കുന്നത്. ബാത്ടബിലൊക്കെ ഒന്ന് സോപ്പിട്ട് ഇങ്ങനെ ഫുൾ സെറ്റ് ചെയ്ത് നിൽക്കണം. ഉള്ളോട്ടൊക്കെ പോവാം എൻ്റെ റൂമിലേക്ക്. കണ്ടാ എങ്ങനെ നല്ല വ്യൂ ഇല്ലേ? എറണാകുളത്ത് 5000 രൂപക്ക് വിത്ത് AC ഇങ്ങനത്തെ ഒരു. Hey guys, welcome back to my YouTube channel. അങ്ങനെ നീണ്ട ഒരു വർഷത്തിന് ശേഷം എൻ്റെ ഈ വണ്ടി ഞാൻ ഒരു മാസത്തേക്ക് വിടാൻ പോവുകയാണ്. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട് അവൻ്റെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അവിടെ മന്ത്ലി 5000 റുപ്പീസാണ്. ഇവിടെ എത്രയെന്ന് അറിയോ? 6000 റുപ്പീസ്. അതിൻ്റെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അതൊരു വീടാണ്, എന്നിട്ടാണ് 5000 പറയുന്നത്. ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടി ബെറ്റർ. ബട്ട് ഞാനിത് വെക്കേറ്റ് ചെയ്യുന്നില്ല, because എനിക്ക് കമ്പനിയിലേക്ക് പോയി വരാനൊക്കെ കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള റൂമാണ്. ഇപ്പം എന്താ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഞാൻ നിന്നിട്ടുണ്ട്. ഇത് വേറെ റൂം കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ നിന്നിട്ടുണ്ട്, ഇങ്ങനെ ആയിരുന്നു എൻ്റെ ലൈഫ്. അതൊക്കെ നമുക്ക് ഒന്ന് ലൈവായിട്ട് കാണാൻ പറ്റുമല്ലോ, മീൻ വീടിനകത്ത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് എന്തായാലും ആ വീടും കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കാം. ഇപ്പം ഞാൻ എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എവിടെയാണ് വെച്ചതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞ് ഇത്രയും കാലം ഇങ്ങനെ ഫുഡ് വരും, ഇങ്ങനെ ഫുഡ് കഴിക്കും, എൻ്റെ ഓരോരുത്തരുടെ പേരൊക്കെ ആയിട്ട്. ഇപ്പം നേരെ പുറത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെയായിരുന്നു ആദ്യം വണ്ടി വെച്ചത്. പിന്നെ അത് ഞാൻ മാറ്റി. Because എന്താ വെച്ചാൽ അവിടെ ഫുൾ പൂച്ച, എപ്പോൾ നോക്കിയാലും പൂച്ച വന്നിട്ട് എൻ്റെ വണ്ടി നശിപ്പിച്ച് കളഞ്ഞു സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഇതാ ഇവിടെയാണ് ഞാനിപ്പോൾ വെച്ചത്. ഇതൊക്കെ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കണ്ടോ, നമ്മൾ വൺ സെറ്റപ്പിലാണ്. ഇതെന്താ ഇങ്ങനെ വെക്കാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിന് കവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാനൊരു പ്രാവശ്യം ഇവിടെ വെച്ച് തിരിച്ചു പോയി വരുമ്പോഴത്തേക്ക് ആ കവറും ഇല്ല, ഒന്നുമില്ല. അതേപോലെ ഞാൻ വണ്ടി വാങ്ങിയിട്ട് ആദ്യത്തെ ദിവസം വണ്ടീൻ്റെ മുകളിൽ ഒന്നും ഇടാണ്ട് പോയതായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു വൃത്തികെട്ട പൂച്ചു കാണുന്നുണ്ട് സുഹൃത്തുക്കളതാ, പൂച്ചു വന്നിട്ട് അത് മാന്തി തന്ന് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ വേറെ കവറും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന, വേറെ ആൾക്ക് എടുത്തുകൊണ്ട് വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെ ഞാൻ എന്താക്കി ഈ ബനിയൻ കാര്യങ്ങളെ തന്നെ ഇട്ട്. അതുകൊണ്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആരും എടുത്തൊന്നും കൊണ്ടുപോകുന്നില്ല, സേഫാണ്. ഇനി നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോകണം. എന്നിട്ട് സെറ്റപ്പ് അടിപൊളിയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കണ്ടിന്യൂ ആവും, ഇല്ലെങ്കിൽ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരും. എന്തായാലും നേരെ ഇനി അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ നമ്മൾ പുതിയ വീട്ടിലെത്തിയിട്ടുണ്ട്. വീടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി വെക്കാനായിട്ട് സ്ഥലം കാണിച്ചത് ഇതാണ് നമ്മളെ സുന്ദരി സുന്ദരി മോൾ, അങ്ങനെ ഞാൻ വിളിക്കാറ് ഇവളെ. നിങ്ങൾക്ക് എന്തുവേണം വിളിക്കുന്നത്. നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെതാണ്. അതേപോലെ ഇത് നമ്മളെ കണ്ണൂരുള്ള ഫ്രണ്ടിൻ്റെ. ഏതോ ഒരു വീഡിയോൻ്റെ അകത്ത് അവനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് മുന്നൊക്കെ കാണാൻ എങ്ങനെയുണ്ട്? പുളിയല്ലേ? ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു രസമുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കൊതുവിനെ ഇവർ കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തന്നെ നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉള്ളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഗായ്സ് നോക്കൂ, ഗായ്സ് നോക്കൂ നിങ്ങൾ, ടി വിക്ക് TV ഉണ്ട്. ഞാൻ ഇനി അടുത്തെൻ്റെ ട്രിപ്പും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊരു മാപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. ചെങ്ങായതാ ഇവനാണ് എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. പിന്നെ GTA ഒക്കെ ഉണ്ട്. GTA ഉണ്ടോ നിങ്ങൾ? GTA ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ രാജാവിനെ പോലെ ഇങ്ങനെ ഇരിക്കാന്നാണ് എൻ്റെ പ്ലാന്. ബട്ട് ഇത് എത്ര കാലത്തോളം പോകുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ജോലിൻ്റെ ഒരു സ്ഥിതി അനുസരിച്ച് ഇപ്പം ചിലപ്പോൾ 2 മാസം എറണാകുളമാണ്, പിന്നെ അങ്ങനെ അങ്ങനെ മാറി മാറി പോകും ബാംഗ്ലൂരൊക്കെ. എന്തായാലും ഒരു മാസത്തേക്ക് ഞാനിപ്പം ഈ ഒരു കൊട്ടാരത്തിലേക്ക് നിൽക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മളെ റൂം മുകളിലാണ്. ഇനി ഈ എന്താ പറയുക, ഈ റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് ഞാൻ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് ഇനി വൃത്തിയാക്കണം. അപ്പോൾ ഇവിടുത്തെ അടുക്കളയൊക്കെ കണ്ടോ നിങ്ങൾ? നിതിൻ മാസമായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട്, സെറ്റാണ്. വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇനി നമുക്ക് മുകളിലോട്ടൊക്കെ പോവാം, എൻ്റെ റൂമിലേക്ക്. കണ്ട എങ്ങനെ നല്ല വ്യൂ ഇല്ലേ? എറണാകുളത്ത് 5000 രൂപക്ക് വിത്ത് AC ഇങ്ങനത്തെ ഒരു വീട് കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നെറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ റൂമിൽ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ടോട്ടലി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ആ ഒരു കുടില് പോലത്തെ റൂമിൻ്റെ അകത്ത് ഇത്രയും വലിയ ഒരു സ്ഥലത്തെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ നെറ്റുണ്ട് ഗൈസ്, ഒരു കൊതുകിനി ഞങ്ങളകത്തേക്ക് കേട്ടില്ല. ഓക്കെ, അപ്പോൾ സംഭവം അതാണ്. അയ്യോ, ഇപ്പം റൂമിൻ്റെ കാര്യമൊന്നും കുറച്ച് കാണിച്ചിരുന്നില്ല, അലങ്കോലമായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു റൂമാണ് കണ്ടോ, ഇതാണ് റൂം. നമുക്ക് വെക്കാനായിട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് സുഹൃത്തുക്കളെ, AC കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കും ഇവനെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. സത്യം പറയാം, ഒരു കൊല്ലം കാറ്റ് വരാത്ത ഫാനിൽ ഇതല്ലേ അവിടെ ഉള്ളത്, ഊതി ഊതി കാറ്റ് വരുത്താൻ നോക്കിയിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇവനെന്താ ഈ പറയുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു കഷ്ടപ്പാടായിരുന്നു, കാറ്റൊന്നും അധികം ഇല്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് കഷ്ടപ്പെട്ടൊക്കെ നിന്ന് ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു റൂമും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ വീഡിയോനകത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മളെ എന്താ പറയുക, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ നോക്കി, ബാത്റൂമൊക്കെ അടിപൊളിയാണ്. പക്ഷെ ആള് യൂസ് ചെയ്യാത്തതിനെ കുറച്ച് എന്താ പറയുക, കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അങ്ങ് മാറ്റാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. Unboxing my new bathroom. Unboxing അല്ല, എന്താ നമുക്ക് വാട്ടർ ഹീറ്റർ ഉണ്ട്, വാഷ് ബേസ് ഉണ്ട്. പിന്നെ ഏറ്റവും മെയിൻ സംഭവം എന്താണെന്നറിയാം, ബാത്ത് ടബിന്റെ സുഹൃത്തുക്കളെ, ബാത്ത് ടബ് കണ്ടിട്ടില്ല എന്താ, അധികം അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല. ബാത്ത് ടബ് ഉണ്ട്. ഇനി എനിക്ക് വയ്യ, ബാത്ത് ടബിന്നൊക്കെ ഞാൻ കുളിച്ച് ഉഷാറാകുമല്ലോ.
അപ്പോൾ ഇനി നെക്സ്റ്റ് പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല വൃത്തിയിൽ ഈ AC ഒക്കെ ഇട്ടിട്ട് എങ്ങനെ നമ്മളെ കൊച്ചിയിൽ AC ഇട്ടിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഞാൻ അടുത്ത കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് നമ്മൾ ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. കാരണം ഇവിടെ കുറേ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് വളരെ സേഫായിട്ട് വൃത്തിയാക്കാൻ പോവുകയാണ്. സോപ്പ് പൊടിയുണ്ട്, ഞാൻ കാണിച്ചെന്ന ബാത്ത് ടബിലൊക്കെ ഒന്ന് സോപ്പിട്ട് ഇങ്ങനെ ഫുൾ സെറ്റ് ചെയ്ത് നിൽക്കണം. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീടും ഈ ചുറ്റുപാടും ഒക്കെ ഇഷ്ടപ്പെട്ട് ഒരു മാസത്തേക്കാണ് ഞാനിപ്പം പറഞ്ഞത്. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. സ്വന്തം വീട് പോലെ തന്നെ. കാരണം TV ഉണ്ട്, ഫാനുണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. ഇങ്ങനെയൊന്നും എന്തായാലും എറണാകുളത്തേക്ക് കിട്ടില്ല. ഞാൻ അവിടെ ആ റൂമിൽ, ആ പെട്ടി പോലത്തെ റൂമിൽ നിന്ന് എത്രയാണ് 6000 റുപ്പീസ് വിത്തൗട്ട് AC-യും കാര്യങ്ങളൊന്നും. എന്താ പറയുക, നമ്മളെ വെള്ളം കുടിപ്പിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താ? സോറി, കുടിക്കുന്ന ചൂടാക്കിയിട്ട് കെട്ടിൽ അറിയില്ലേ? ആ കെട്ടിലടക്കം യൂസ് ചെയ്യണമെങ്കിൽ പെർമിഷൻ വാങ്ങണം. അപ്പം അതൊക്കെ മാറി ഇവിടുന്ന് സ്വതന്ത്രമായി കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എനിക്ക് ആ റൂമിന് അധികം കുറ്റം പറയാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല ഓർമ്മകൾ തന്നിട്ടുണ്ടായിരുന്നു ആ ചെറിയൊരു റൂം. പിന്നെ ഈ ഒരു റൂമിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് എനിക്കതിന് കുറച്ച് നെഗറ്റീവായിട്ട് തോന്നിയത്. അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാർ തന്നെയായിരുന്നു, കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ 6000 അവിടെ നിൽക്കുന്നതും 5000 ഇവിടെ നിൽക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. Because നമുക്ക് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ ആ ഏരിയൻ്റെ ഒരു പ്രശ്നമാണ് അത്. എന്നാലും ഒരു മാസത്തേക്ക് ഞാൻ വളരെ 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 ഹാപ്പിയാണ് സുഹൃത്തുക്കളെ. ഒരു മാസത്തേക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. സന്തോഷത്തോടെ വരാം, സന്തോഷത്തോടെ കിടക്കാം, സുഖത്തിലുറങ്ങാം.